ആ ഗ്ലാമറിലൊന്നും കാര്യമില്ല അല്ലടാ.
എനിക്ക് എനിക്ക് അത്യാവശ്യം ഏ, കാണുമ്പോൾ ബ്യൂട്ടിഫുൾ ഉണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ഏ, ഒരുപാട് റീൽസ് ചെയ്യാനായിട്ട് പെൺകുട്ടികൾ വല്ലപ്പോഴും ചെയ്യുന്നുള്ളൂ. പക്ഷേ അഭിലാഷ് ആടാത്തിനോട് എപ്പോഴും വന്ന് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ടൊക്കെ. അപ്പൊ അതൊക്കെ ഒരു
അപ്പോ ചെറിയൊരു അസൂയൊക്കെ ഉണ്ടല്ലേ?
ഏ അല്ല, നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെറിയൊരു അസൂയൊക്കെ ഉണ്ട്.
നമ്മളിപ്പോ ഡിസ്നിയെ വെച്ചൊരു ഏ, ഏ, ഇത് മറ്റേ ഷോർട്ട് ഫിലിം ചെയ്തു, ജംഗിൾ സുന്ദരി, വിനീതേട്ടൻ്റെ ചെയ്ത്.
അത് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, ചെറിയ പെൺകുട്ടിയാ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്ലാമറുള്ള ആൾക്കാർ വല്ലപ്പോഴും ചെയ്യിപ്പിക്കും, ഒന്ന് അഭിനയിപ്പിച്ച് പോകുന്നുണ്ട്.
അലിൻ ജോസ് പെരേര ഇനി തള്ളമാരുടെ വീഡിയോസിൽ ചെയ്യില്ല.
ഇനിയിപ്പോ ചെയ്യില്ല, കാരണം നമ്മൾക്ക് ടെക്നിക്കലായിട്ടും ഒരു വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുള്ളൂ.
തള്ളമാരായിട്ടുള്ള ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ നിർത്തി.
കാരണം ഇനിയിപ്പോ jungle Sundari full movie length ചെയ്യാൻ വേണ്ടിയാണ് ഒരു- ഒരു രണ്ട് മണിക്കൂർ ലെങ്ത്തിൽ. അപ്പൊ അതിൽ അഞ്ച് പേരുണ്ട് അഭിനയിക്കുന്നത്, അതും പുതുമുഖങ്ങളാണ്. അപ്പോൾ നമ്മള് നമുക്ക് ദൈവം ഒരു സമയം ഉണ്ടാവും.
അത് ചെറിയ പെൺ- പെൺപിള്ളേരാണ്.
അപ്പൊ ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ വർക്കുകൾ വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രേണുസുധിയുടെ വർക്കുകളുടെ അഡ്വാൻസ് കിട്ടി, അതിപ്പോ അടുത്ത ആഴ്ച ഷൂട്ട് ചെയ്യണം.
ആ പറഞ്ഞിട്ട് പറയണ്ട.
ഇരുപത്തിമൂന്നിന് രേണുസുധിയാണ് അടുത്ത വെബ് സീരീസിലല്ലേ?
രേണുസുതിയായിട്ട് അടുത്തൊരു ഷൂട്ട് ഉണ്ടാവും ഇരുപത്തിരണ്ടാം തീയതി.
അത് തന്നെ ഇരുപത്തിരണ്ടാം തീയതി ഷൂട്ടിന് പോകണം.
ഇരുപത്തൊന്നാം തീയതി രാത്രി ഇവിടുന്ന് ട്രെയിൻ കയറും മലപ്പുറത്തേക്ക്.
ഇരുപത്തിമൂന്ന് രാത്രി നല്ല നല്ല വർക്കുകൾ വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നന്ദിയുണ്ട്.
ഇതിപ്പോ ഈ ജംഗിൾ സുന്ദരി എസ്മ സീരീസ് മാതിരി എന്തെങ്കിലും സീരീസ് വരുവാണോ?
കാരണം നമ്മൾ ഇനി അതുപോലെ അതുപോലെയല്ല ഹോട്ടലല്ല, നമ്മൾ നല്ലൊരു നല്ലൊരു വർക്കുകളാണ് ചെയ്യുന്നത്.
ഹോട്ടലും അഭിനയിക്കണേ അഭിനയിക്കാം, പൈസ കൊടുത്താൽ മതി. എന്താ
അതല്ല, നമ്മൾ നഗ്നനായിട്ട് അഭിനയിക്കില്ല.
അല്ല, നഗ്നതല്ല, അഭിനയിക്കാൻ.
ആ, ആ നല്ല ചെറിയ രീതിയിൽ ഹോട്ടലൊക്കെ ചെയ്യാം, വർക്കുകളിൽ ഫ്രഞ്ച് കിസ് ഒക്കെ, അതൊക്കെ അതൊക്കെ ജംഗിൾ സുന്ദരിലുണ്ടാവും.
ആ അതെ അതെ, ചെറിയ ഫ്രഞ്ചീസ് ഫ്രഞ്ചീസും കാര്യങ്ങളൊക്കെ വേണേൽ ചെയ്യാം. ആ സി അതെ, അത് വേണമെങ്കിൽ നമുക്ക് ഏത് സിനിമയിലാണെങ്കിൽ അത് വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് അത് അല്ല, മദാമല്ല, ഇപ്പൊ ഒരു സീനിൽ ലിപ് ലോക്ക് വേണമെങ്കിൽ അലിൻ ജോസ് പെരേര ചെയ്യാം.
മദാമ ഉണ്ടാവും കേട്ടോ, മദാമ ഉണ്ടാവും.
വേ- ആ സീനിൽ വേണമെങ്കിൽ അടുത്ത് മാറ്റുകയും ചെയ്യാം അല്ലേ?
ആ അതെ.
അത് നിർബന്ധമില്ല.
എന്തായാലും നമ്മളെന്തായാലും മുൻ- നമ്മളെന്തായാലും മുന്നോട്ട് തന്നെയാണ്.
അതായത് ഫ്രഞ്ചീസും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഒരുപാട് സിനിമകളുണ്ട്.
ഈ പെരേരയുടെ നായികനെ പൈനാപ്പിൾ അണ്ണൻ തട്ടിയെടുത്തെന്നൊരു ഇത് കേൾക്കുന്നുണ്ടല്ലോ
ഇനിയുള്ള സിനിമകളിൽ ഫ്രഞ്ചീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഏ
ന്യൂസ്. പെരേരയുടെ നായികനെ പൈനാപ്പിൾ അണ്ണൻ തട്ടിയെടുത്തെന്ന് പറയണേ.
ഇല്ല, അത് ഇവൻ ഇവനാണ് പ്രൊഡ്യൂസർ.
നായികയല്ല, നായിക എന്ന് പറഞ്ഞാ ആ
അല്ല, നീയാണല്ലോ പടത്തിന്റെ പ്രൊഡ്യൂസർ. അപ്പൊ ഇവൻ പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്. ഇവന്റെ നിർബന്ധത്തോടെയാണ് ഞാൻ ചെയ്തത് അല്ലടാ.
അതന്നെ.
ഇവൻ പ്രൊഡ്യൂസർ അല്ലേ?
ആ റിയയെ പറ്റിയല്ല പറഞ്ഞ, റിയ ആരുടെ പോണേന് അഭിനയിക്കും.
അപ്പൊ പ്രൊഡ്യൂസർ പറയുന്നത് എനിക്ക് ഒരു പ്രൊഡ്യൂസർ പറയുന്നത് ചെയ്യേണ്ടത് അതിൽ ആക്ട് ചെയ്യുന്ന ആൾക്കാരുടെ കടമയാണ്. അല്ലാണ്ട് പ്രൊഡ്യൂസറുടെ തലയിൽ കയറി ഇരിക്കണില്ല. ഞാൻ ഇവന്റെ തലയിൽ കയറി ഇരിക്കണ്ട, ഇവൻ പ്രൊഡ്യൂസറാ അല്ലടാ.
ആ റിയ ആയിട്ട് സിനിമയിൽ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ.
ആ അപ്പൊ പിന്നെ ഇവൻ പറഞ്ഞ എനിക്ക് കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ല. അതെ, ഇല്ല, എനിക്ക് അഭിനയിക്കാം.
ഞാൻ അവളെ കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷെ ഇവനെ അഭിനയിക്കാം, പോണവന് ഫ്രീ ആയിട്ട് അഭിനയിക്കാം.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രൊഡ്യൂസർ പറഞ്ഞ എനിക്കത് ചെയ്തേ പറ്റുള്ളൂ. ഞാനൊരു ആക്ടറാ, അതെനിക്ക് പറഞ്ഞിട്ട് ഇവൻ ഇപ്പൊ പ്രൊഡ്യൂസറാ, അപ്പൊ ഇവന്റെ തലയിൽ കയറി ഇരിക്കാല്ലേ വേണ്ട. ഇവൻ പറയണത് ഞാൻ കേൾക്കണം. അതൊരു ആക്ടറിന്റെ, അത് ഇപ്പോഴുള്ള ആക്ടർ അത് പഠിക്കണം അല്ലടാ. ഒരു പ്രൊഡ്യൂസറിലേക്ക് ഒരു പ്രൊഡ്യൂസറിനെ ബഹുമാനിക്കാൻ പഠിക്കണം.
വരാൻ പോകുന്ന എല്ലാ പ്രൊജക്ട്സും ഞാനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
കാര്യം ഇവൻ പ്രൊഡ്യൂസറാ, അപ്പൊ ഇവൻ പറഞ്ഞ പോലെ ഞാൻ കേട്ടു. ഇവൻ പറഞ്ഞ അതേപോലെ അഭിനയിക്കണമെന്ന് പറഞ്ഞ് ഇവൻ പോയി ചെയ്തു. ഇപ്പോഴുള്ള പ്രൊഡ്യൂസർമാരെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം. എന്നാലേ നാളെ അവര് നമ്മളെ പട പൈസ മുടക്കി പടം പിടിക്കുള്ളൂ അല്ലടാ.
അതെ അതെ, ഇനി ഒരു ഒരുപാട് വർക്ക് വരുന്നുണ്ട്.
വാ വരുന്നുണ്ട്.
ഇപ്പൊ ജംഗിൾ സുന്ദരിയാണ് ഇപ്പൊ നിലവിൽ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ വേരെന്ന് പറഞ്ഞൊരു വെബ് സീരീസ് രേണു ചേച്ചിയുടെ രേണു ചേച്ചിയുടെ വർക്ക് ചെയ്യുന്നു.
അതെ അതെ
അപ്പോൾ ഇനിയും നല്ല നല്ല വർക്ക് വരും. പിന്നെ റാപ്പ് സോങ് ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോണി മ്യൂസിക്കിൽ റിലീസ് ചെയ്യും,
അത് മറ്റേ അത് പറയാട്ടെ, അബാം സ്റ്റുഡിയോയിൽ ആൾക്കാരെ പാട ഇത് എന്താ റാപ്പ് മ്യൂസിക്കാണ് ചെയ്തത്. അത് ഉടനെ പുറത്തു വരുന്നതായിരിക്കും.
ഉടനെ പുറത്തുനിന്നായിരിക്കും.
അത്രയുള്ള ബിഗ് ബഡ്ജറ്റ് സംഭവങ്ങളൊക്കെ ഞങ്ങൾ രണ്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ കളിയാക്കുന്നവര് കളിയാക്കട്ടെ, അല്ലടാ?
ആ ഇപ്പൊ മറ്റേ മറ്റേ നമ്മൾ നേരത്തെ പോകുന്ന തിയേറ്റർ സ്ഥിരം തിയേറ്റർ പോകുന്ന തിയേറ്ററിൽ പോകുന്നില്ല.
ആ അതെ.
നമ്മൾ ഇപ്പോ മാറ്റി പിടിച്ചിരിക്കുകയാണ്.
നമ്മളിനിയിപ്പോ ഇത് ഇതേപോലത്തെ നല്ല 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 എന്താ പറയാ, ഫോറം മാള്, ലുലു മാള്, അങ്ങനത്തെ വലിയ വലിയ തിയേറ്ററുകളിലൊക്കെ പോകണം. അവിടെ ആകുമ്പോ എ ജെ പിക്ക് ശല്യമില്ല.
പിന്നെ പ്രോഗ്രാംസ് പോകുന്നുണ്ട്, എല്ലാ ദിവസവും കല്യാണ പ്രോഗ്രാംസിന് പോകുന്നുണ്ട്, ഫുട്ബോളിന്റെ ടൂർണമെന്റിന് പോകുന്നുണ്ട്. പിന്നെ അതിലൂടെ പൈസ കിട്ടുന്നുണ്ട്, പതിനായിരം ഇരുപതിനായിരം രൂപ
മതിയല്ലോ.
ഈ ഗൾഫിൽ പോകുന്ന പറഞ്ഞു നടന്നിട്ട്
കിട്ടുന്നുണ്ട്. ഗൾഫിൽ പോകുന്നത് അഭിലാഷ് ആട്ടത്തിന്റെ കുറച്ച് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ എനിക്ക് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പൊ അത് കുറച്ച്
ലക്ഷദ്വീപിലെ ലക്ഷദ്വീപിലേക്ക് രണ്ടാമത് ഇന്നലെ വന്നായിരുന്നു.
ആ എൻക്വയറി വന്നിട്ടുണ്ട്.
അപ്പൊ ലക്ഷദ്വീപിലേക്ക് ഞങ്ങൾ അടുത്ത് തന്നെ പോകും.
അപ്പൊ ഈ യുദ്ധമൊക്കെ വന്നപ്പോഴേ നിങ്ങളെയൊക്കെ കൊണ്ടുപോയി പാകിസ്ഥാന്റെ ബോർഡറിൽ ഇടണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമന്റുകളൊക്കെ വന്നു.
അതിന്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു. അല്ല, ഞങ്ങള് ഇന്ത്യക്കാരല്ലേ, ഞങ്ങള് ഇന്ത്യക്കാരെ എങ്ങനെ പാകിസ്ഥാൻ ബോർഡർ?
കമന്റ് ആർക്കൂടാലോ, നമ്മൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. നമ്മൾ ഒരു വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ സാധാരണക്കാരെ പോലെ എവിടെയും നമുക്ക് പോവാം. പക്ഷെ ആൾക്കാർ ചില സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, വിഷമമുണ്ട്.
ഒരു രാജ്യത്തിനൊരു ആവശ്യം വന്ന് നിങ്ങൾ ഇറങ്ങുമോ?
അല്ല, അഭിലാ ഇവൻ ഇപ്പൊ മിക്കവാറും അമേരിക്ക സെറ്റിൽ ആവാനാണ് സാധ്യത. കാര്യം കുറച്ച് ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകണമെന്നുള്ളൊരു മെന്റാലിറ്റി ഉള്ള പയ്യനാ, അല്ലേ?
കാരണം ഒരു ഒരു അഞ്ചാറ് മാസം സെപ്റ്റംബർ വരെ എന്തായാലും പ്രോഗ്രാംസിന്റെ ഷെഡ്യൂൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബറിൽ വരുമ്പോ എന്തായാലും നമ്മള് ഗൾഫിൽ ഫോറിൻ ട്രിപ്പുകളുണ്ടാവും.
ഇപ്പൊ ഷെഡ്യൂൾ ഷെഡ്യൂള് കഴിഞ്ഞാൽ സെറ്റ് ട്രിപ്പിള് കുറച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ മാസം ഈ വർഷം മൊത്തം ഇവന് ഷെഡ്യൂളാ, അല്ലടാ?
ഷെഡ്യൂളാ.
ഷഡ്ഡിയിടാൻ നേരമില്ല.
ഇവനാണ് എന്റെ മാനേജറായിട്ട് വർക്ക്. ഇവനുണ്ട്, മറ്റേ വിഷ്ണു ഉണ്ട്, ബ്രൈറ്റും ഉണ്ട് മാനേജറായിട്ട്. പിന്നെ ആശിഷ് ചേട്ടൻ, ആദർശ് ചേട്ടനൊക്കെ ഉണ്ട്.
അല്ല, പുതിയ പഴയ നായിക തിരിച്ചു വന്നല്ലോ, റിയ.
തിരിച്ചു വരവല്ല, ഒരാളുടെ തിരിച്ചു വരവല്ല, ഓരോരോ വർക്കുകൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
പിണക്കമൊക്കെ മാറിയോ?
പിണക്കം ആരോടില്ലല്ലോ, കാരണം നമ്മള് ക്ഷമിക്കുക, ക്ഷമ.
പിണക്കമൊന്നുമില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കത്തിക്കാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നതാ.
ആ പണ്ട് അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടെന്ന് പറഞ്ഞ് നമ്മളോട് ഇപ്പോൾ സോറി പറയുമ്പോൾ നമുക്ക് കൈ പിടിച്ചുകൊണ്ടിരാൻ പറ്റില്ല.
ശരിക്കും കത്തിയാർന്നല്ലേ? അതൊരു തമാശക്ക് ചെയ്ത സംഭവങ്ങളാണ്.
തമാശ അല്ല, അന്ന് തമാശ അല്ലാതെ, പക്ഷേ ഇപ്പൊ തമാശയായിട്ടും പറഞ്ഞാൽ കോംപ്രമൈസ് ആയി.
അത് നീ സീരിയസ് ഇപ്പോഴത് പഴയ കാര്യങ്ങൾ പറയുമ്പോ ഇപ്പൊ ഒരു തമാശയായിട്ട് അല്ലടാ.
ആ.